ഇത് cd ഇട്ട് വെക്കുന്ന ഒരു സാധാരണ cd box ആണ്. ഈ ബോക്സും ഇതിന്റെ കൂടെ ഒരു മിനി മോട്ടറും മാത്രം ഉപയോഗിച്ച് എങ്ങനെ അടിപൊളി ഒരു table fan ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ Hameed Orbit, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ കാണുന്ന cd സ്പിൻഡിലും അതിൻ്റെ ക്ലോസറും ഉപയോഗിച്ചാണ് നമ്മൾ table fan ചെയ്യാൻ പോകുന്നത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുന്നതിന് ഈ Hameed Orbit എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഈ ക്ലോസറിലെ ലേബലെല്ലാം എടുത്ത് ഒഴിവാക്കാം. ഇനി ഈ ക്ലോസറിൻ്റെ മേൽഭാഗത്തെ ഫുൾ സർക്കിൾ നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇത് ഫുള്ളായിട്ട് നമുക്കിവിടെ ഇതിൻ്റെ ലീഫ് നിർമ്മിക്കാൻ ആവശ്യമാണ്. നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ കൈ മുറിയുന്നതും ദിശ മാറി മറ്റേതിലെങ്കിലും പോകുന്നതും വളരെ ശ്രദ്ധിക്കണം. വളരെ ടൈം എടുത്ത് മാത്രം ഈ ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ സർക്കിൾ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ എഡ്ജെല്ലാം നമുക്കൊന്ന് സ്മൂത്താക്കി എടുക്കണം. നമ്മുടെ ഫാനിൻ്റെ ലീഫ് നിർമ്മിക്കാനായി ഈ സർക്കിളിനെ നമുക്ക് ഒരേപോലുള്ള എട്ട് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യണം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൽ ഇടവിട്ടുള്ള ഓരോ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് നീക്കണം. കത്രികയോ നൈഫോ ഉപയോഗിച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നിടവിട്ടുള്ള ഭാഗങ്ങൾ വളരെ വൃത്തിയായി കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സർക്കിളിൻ്റെ നടുവിൽ കാണുന്ന ആ ചെറിയ സർക്കിൾ വരെ മാത്രം കട്ട് ചെയ്യുക. ബാക്കി ഭാഗം നമുക്ക് ഇതിൻ്റെ ഫാനിൻ്റെ ലീഫിന് ആവശ്യമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കട്ട് ചെയ്തതിൻ്റെ എഡ്ജുകളെല്ലാം ഒന്ന് സ്മൂത്താക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫാനിൻ്റെ ലീഫ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇത് കറങ്ങുമ്പോൾ നമുക്ക് കാറ്റ് ലഭിക്കാൻ വേണ്ടി ഇതിൻ്റെ ഈ നാല് ഭാഗങ്ങളും ചെറുതായിട്ട് മടക്കി വെക്കേണ്ടതുണ്ട്. എങ്കിലേ നമുക്ക് കറങ്ങുമ്പോൾ കാറ്റ് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത് പോലെ വളരെ ഭംഗിയായി എല്ലാ ഭാഗവും എല്ലാ ഭാഗത്തിൻ്റേതും ഒരേപോലെ വരുന്ന രീതിയിൽ ഒരേ അളവിൽ മടക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഇത് നല്ലൊരു ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര മടക്കിയാലും ഇത് പൊട്ടിപ്പോകത്തൊന്നുമില്ല. നമുക്ക് വേണ്ട രൂപത്തിൽ അതിനെ മടക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത് എല്ലാം നമുക്ക് ഒരേപോലെ തന്നെ മടക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ ഉപകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ spindle മോട്ടോർ ഫിറ്റ് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ കുറച്ച് ഭാഗം മുകളിൽ സ്പേസ് ഇട്ട് ഒരു സോൾഡറിങ് അയണോ എന്തെങ്കിലും ഉപകരണം വെച്ച് നമുക്ക് ഈ ഭാഗത്ത് നിന്നും മറുഭാഗത്തേക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ആ ഉരുകിയ ഭാഗങ്ങളെല്ലാം ഒന്ന് ഫിനിഷിംഗ് ആക്കിയതിനു ശേഷം നമുക്ക് മോട്ടോർ അതിൽ ഉറപ്പിക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഒരു വയർ ടൈ ആണ്. ഈ വയർ ടൈ ഉപയോഗിച്ച് കെട്ടുന്നത് കൊണ്ട് നമുക്ക് വളരെ ഉറപ്പിൽ തന്നെ ഈ മോട്ടോറിനെ അവിടെ ഫിക്സ് ചെയ്യാൻ സാധിക്കുന്നു. ഇത് ഒരു അനക്കവും ഉണ്ടാകത്തില്ല. ഇത് നമ്മൾ ഫിറ്റാക്കി വെച്ചാൽ അതുപോലെ തന്നെ ഒരു ജെർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ ഭംഗിയായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഈ വയർ ടൈയുടെ എക്സ്ട്രാ ഉള്ള പോർഷനെല്ലാം നമുക്ക് മുറിച്ച് കളയാം. ഇനി നമുക്ക് ഈ table fan ഇൻ്റെ വയറിങ് ആരംഭിക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു ഡബിൾ വയറിൻ്റെ ഒരു പീസാണ്. അത് നമ്മൾ ആദ്യം വയർ ടൈ ഇടാൻ വേണ്ടി ഉപയോഗിച്ച അതേ ഹോളിലൂടെ തന്നെ താഴേക്ക് ഇറക്കുക. എന്നിട്ട് മോട്ടോറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് വയറുകൾ സോൾഡർ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ താഴോട്ട് ഇട്ട് വെച്ച വയർ അവിടെ നമ്മൾ ഒരു കട്ടിങ് ഇട്ടിട്ടുണ്ട്, അതിലൂടെ മുകളിലോട്ട് എടുക്കുക. ഈ dc സോക്കറ്റിൻ്റെ നടുവിലെ പിൻ നെഗറ്റീവും ബാക്ക് ഭാഗത്തുള്ള പിന്ന് പോസിറ്റീവുമാണ്. ഈ പോസിറ്റീവ് പിന്നിൽ നിന്നും ഒരു ചെറിയ കഷ്ണം വയറിട്ട് സ്വിച്ചിൻ്റെ ഒരു പിന്നിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. സ്വിച്ചിൻ്റെ ബാക്കിയുള്ള ഒരു കണക്ഷനിൽ നിന്നും മോട്ടോറിലേക്ക് പോകുന്ന പോസിറ്റീവും സോൾഡർ ചെയ്ത് വെക്കുക. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ വയറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് ഇവിടെ ഒട്ടിച്ച് നിർത്താം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു മോട്ടോർ പുള്ളിയാണ്. ഇത് കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് നമ്മുടെ fan ലീഫ് നമ്മുടെ മോട്ടോറുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഈ ലീഫിൻ്റെ നടുവിലുള്ള ഈ ചെറിയ സർക്കിൾ, അവിടെ ഒരു ചെറിയൊരു കുഴിയാണ്. അത് നമ്മുടെ cd സ്പിൻഡിലിൻ്റെ ക്ലോസറിൽ ആദ്യമേ ഉള്ള ഒരു കുഴി തന്നെയാണ്, നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയതൊന്നുമല്ല. അതിലോട്ട് ഈ പുള്ളി വളരെ കറക്റ്റാണ്. അത് നമ്മൾ അവിടെ സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ച് വെക്കുക. അത് നന്നായി തന്നെ ഒട്ടിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇത് മോട്ടോറിലോട്ട് പ്രസ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മുടെ fan റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടെസ്റ്റിംഗ് ആണ്. ഇതിനു വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് twelve volt one ampere adapter ആണ്. അപ്പോൾ നമ്മുടെ table fan വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നിങ്ങളുടെ കയ്യിൽ ഒരു C D spindle വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. കാരണം ഇത് ഉണ്ടാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ആ സമയം നഷ്ടമാവില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇത് അത്രയും നല്ല പെർഫോമൻസ് ആണ് ഈ ഫാനിൽ നിന്നും കിട്ടുന്നത്. നല്ല കാറ്റ് തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നമ്മുടെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാൻ മടിക്കരുത്. Thank.